വേനൽ മഴയെ തുടർന്ന് നീരൊഴുക്ക് ശക്തമായെങ്കിലും idukki അണക്കെട്ടിലെ ജലനിരപ്പ് ഓരോ ദിവസവും കുറഞ്ഞു വരികയാണ്. മഴക്കാലത്തിന് മുമ്പ് വൈദ്യുതി ഉത്പാദനം കൂട്ടി ജലനിരപ്പ് കുറച്ചു നിർത്താനാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം. അണക്കെട്ട് തുറന്ന് വെള്ളമൊഴുക്കേണ്ട സാഹചര്യം ഒഴിവാക്കാനാണിത്. അതേസമയം ചെറു ഡാമുകളിൽ ജലനിരപ്പ് നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്.
രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട് അടിയായിരുന്നു ഇന്നലെ idukki അണക്കെട്ടിലെ ജലനിരപ്പ്. വ്യാഴാഴ്ച ഇത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് എട്ട് അടിയായിരുന്നു. നീരൊഴുക്ക് ശക്തമായിട്ടും വെള്ളിയാഴ്ച ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് പത്ത് അടിയായിരുന്നു. മൂലമറ്റത്ത് വൈദ്യുതി ഉൽപാദനം കുത്തനെ കൂട്ടിയതാണ് ജലനിരപ്പ് താഴുവാൻ കാരണം. ചൊവ്വാഴ്ച ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇടുക്കിയിലെ വെള്ളം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിച്ചത്. ബുധനാഴ്ച പതിനൊന്ന് ദശാംശം ഒൻപത് എട്ട് ദശലക്ഷവും വ്യാഴാഴ്ച പതിനഞ്ച് ദശാംശം അഞ്ച് ആറ് ദശലക്ഷവുമാക്കി. അഞ്ചു മാസമായി തകരാറിലായിരുന്ന ഒന്നാം നമ്പർ ജനറേറ്ററും ബുധനാഴ്ച പ്രവർത്തനം തുടങ്ങിയതോടെ ഉൽപാദനം പൂർണ്ണ തോതിലായി. വേനൽക്കാലത്ത് കേന്ദ്രവിഹിതമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വൈദ്യുതി ലഭിച്ചിരുന്നു. മഴയെത്തിയതിനാൽ മെയ് അവസാനത്തോടെ ഇത് തിരികെ നൽകാൻ തുടങ്ങിയതിനാലാണ് ഉൽപാദനം കൂട്ടിയതെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത് ശതമാനത്തോളം വെള്ളം അണക്കെട്ടിലുണ്ടായിരുന്നു. മഴ ശക്തമായതോടെ റൂൾ കർവ് പാലിക്കാൻ രണ്ട് തവണ ഷട്ടർ തുറക്കേണ്ട സാഹചര്യവുമുണ്ടായി. മുപ്പത്തിരണ്ട് ശതമാനത്തിലധികം വെള്ളം ഇപ്പോൾ ഇടുക്കിയിലുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനമാണ് ഉണ്ടായിരുന്നത്. അതായത് പത്ത് ശതമാനം കൂടുതലാണിപ്പോൾ. മൺസൂൺ എത്തുന്നതിന് മുൻപ് ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ് അടിയിലേക്ക് താഴ്ത്തി നിലനിർത്തിയതിനാലാണ് കഴിഞ്ഞ വർഷം ഷട്ടറുകൾ തുറക്കുന്നത് ഒഴിവാക്കുവാൻ കഴിഞ്ഞത്. ഇത് ഇത്തവണയും ആവർത്തിക്കാനാണ് കെ എസ് ഇ ബി തീരുമാനിച്ചിരിക്കുന്നത്. ഇതേസമയം ജില്ലയിലെ ചെറു അണക്കെട്ടുകളിൽ ജലനിരപ്പ് നേരിയ തോതിൽ ഉയരുകയാണ്. Aneesh P A, Idukki vision news.